സെവൻസ് കളിക്കാനായി എത്തിച്ച ഐവറി കോസ്റ്റ് താരത്തിന് ക്ലബ് അധികൃതർ പറഞ്ഞ തുകയും ഭക്ഷണവും പാർപ്പിടവും നൽകിയില്ല. വിശന്ന് പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ച താരത്തിന് പോലീസുകാർ ഭക്ഷണം വാങ്ങി നൽകി. ഭക്ഷണം കണ്ട് വിതുമ്പിക്കരഞ്ഞ് താരം.
Yes.
മലപ്പുറത്താണ് സംഭവം. ആഫ്രിക്കയിൽ നിന്ന് കൊൽക്കത്തയിലെത്തിയ ശേഷമാണ് ഐവറി കോസ്റ്റ് താരം കാങ്കെ കുവാസി മഞ്ചേരിയിൽ സെവൻസ് കളിക്കാനെത്തിയത്. 5000 രൂപയായിരുന്നു പറഞ്ഞുറപ്പിച്ച തുക. എന്നാൽ 2 മത്സരങ്ങൾക്ക് ശേഷം പണം നൽകിയില്ല. താമസവും ഭക്ഷണവും എല്ലാം കഷ്ടപ്പാടിലായി. 2-3 ദിവസം കൂടുമ്പോൾ മാത്രം ഭക്ഷണം. ജൂലൈ 3-ന് വിസ കാലാവധി അവസാനിക്കുമെന്നായതോടെയാണ് താരം മലപ്പുറം SP ഓഫീസിലെത്തി പരാതി നൽകിയത്. താരത്തിന്റെ അവസ്ഥ കണ്ട് പോലീസുകാർ ഭക്ഷണം വാങ്ങി നൽകുകയായിരുന്നു. കാങ്കെ കുവാസിയെ മലപ്പുറത്തെത്തിച്ച ഏജന്റിനെ SP ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചിട്ടുണ്ട്. Malayalam television, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.